നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം പൂര നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂര നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. നക്ഷത്ര ദേവത ഭഗനും. പൂരം പുരുഷൻ പിറക്കണമെന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, ഒരു ചൊല്ലുണ്ട്, പൂരം പിറന്ന പുരുഷൻ എന്ന്. കാരണം പുരുഷന് ഏറ്റവും ഉത്തമമായ നക്ഷത്രമാണ് പൂരം. 27 നക്ഷത്രങ്ങളിൽ ഏറ്റവും ഭാഗ്യ നക്ഷത്രമായി വരുന്ന പുരുഷൻ്റെ ചേർന്ന നക്ഷത്രമാണ് പൂരം. അതുകൊണ്ടാണ് പൂരം പിറന്ന പുരുഷൻ എന്നെപ്പോഴും പറയാറുള്ളത്. ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. എടുത്തു പറഞ്ഞാൽ ഇവർ സുഖസമൃദ്ധി ശരിക്കും അനുഭവിക്കുന്നവർ തന്നെയായിരിക്കും. എല്ലാ വിഷയ സുഖങ്ങളും എല്ലാ തരം സുഖങ്ങളും, കാര്യം നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല കിടപ്പാടം, ഇവർ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ നല്ലത് നല്ലത്. കാരണം ശുക്രൻ ഇവർ ജന്മകാരകനായതുകൊണ്ട് സുഖം ഒരു നാൾ ഇവരെ വിട്ടുപോവുകയില്ല. സുഖം എപ്പോഴും ഇവരെ പിന്തുടർന്ന്, ഇവർ സുഖത്തെ വിട്ടാലും സുഖം ഇവരെ വിടത്തില്ല. കാരണം അതുപോലെ സുഖം എപ്പോഴും സുഖലോലുപ സുഖം ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ സുഖത്തിനോടൊപ്പം തന്നെ ദുഃഖവും ഇവരോടൊപ്പം ചേർന്ന് വരുന്നതായും കാണാം. ദുഃഖവും ഇവർക്ക് വരും. അപ്പം എടുത്തു പറയത്തക്ക സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, ഇത്രയും ദുഃഖം അനുഭവിച്ചൊരു നക്ഷത്രവും വേറെ കാണില്ല. ദുഃഖത്തിൻ്റെ കൊടുമുടി തന്നെ ചിലപ്പം ചെന്നിവരെത്തും. ഈ സുഖങ്ങൾ ഇവരെ പിന്തുടർന്ന് പോകുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഭക്ഷണ സുഖമാകട്ടെ, ഇവർക്ക് ഏതെല്ലാം മനുഷ്യ സുഖങ്ങൾ ഏതൊക്കെയുണ്ട്, നല്ല ഭക്ഷണം, നല്ല കിടപ്പാടം, വസ്ത്രം, ഈ സുഗന്ധ ലേപനങ്ങൾ, ഈ നല്ല ആടയാഭരണങ്ങൾ, ഇതെല്ലാം ലഭിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതോടൊപ്പം തന്നെ ഏറ്റവും ദുഃഖത്തിനും പാത്രീഭവിക്കാറുണ്ട് ഇവർ. പിന്നെ കൂടുതലായും ഇവർക്ക് ഇവരുടെ ഭവനത്തിങ്കൽ നിന്ന് തന്നെയായിരിക്കും ഇവർക്ക് ദുഃഖത്തിൻ്റെ കേതു ഉണ്ടാകുന്നത്. മിക്കവാറും മക്കളിൽ നിന്ന്, സ്ത്രീകളാണെങ്കിൽ മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നുമായിരിക്കും അവർക്കൊരു വേദനയ്ക്കുള്ള അവസരം ഉണ്ടാകുന്നത്. തിരിച്ച് പുരുഷനാണെങ്കിൽ സ്ത്രീ ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ മക്കളിൽ നിന്നുമായിരിക്കും അവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന കൂടുതലായും വരാറുള്ളത്. പിന്നെ ഞാനെന്ന ഭാവം, അല്ലെ എനിക്ക് ഞാൻ മാത്രം ഉള്ളെന്നൊരു ചിന്താഗതിക്കാരാണ് മിക്കവാറും പൂര നക്ഷത്രക്കാർ. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊരു മട്ടുകാരാണ് ഇവരെ. അത് അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഇവർക്ക് ശത്രുഭാവങ്ങൾ കൂടും. പിന്നെ വീട്ടിലുള്ള അംഗങ്ങളാണേലും ഒരു പരിധി വരെ ഇവരോട് പെട്ടെന്നങ്ങ് ഒരു ഇഷ്ടമുണ്ടെങ്കിലും മനസ്സിലിപ്പോൾ അമ്മയായിരിക്കും ഒരു പക്ഷേ പൂര നക്ഷത്രക്കാരൻ, അമ്മയോട് ഇഷ്ടമുണ്ട്, പക്ഷെ ഒരു കൈപ്പാട് അകലെ നിന്ന് നിൽക്കാനേ ഈ മക്കളായാലും ഇഷ്ടപ്പെടും, അല്ലെ ഭർത്താവായാലും ഇഷ്ടപ്പെടും. കാരണം അവരുടെ ഈ താൻപോരിമ ഭാവം അത് അറിഞ്ഞോ അറിയാതെ ഇവർ വന്നു കൂടുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊരു ഭാവത്തിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വളരെ സമ്പാദ്യശീലമുള്ളവരുമായിരിക്കും. സമ്പാദ്യശീലം നല്ലവണ്ണം സമ്പാദിച്ചു വെക്കുന്നവരായിരിക്കും. പിന്നെ സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ ഈ നല്ലവണ്ണം ചെലവാക്കുകയും ചെയ്യും. സമ്പാദിച്ച് വെക്കുന്നതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടി ഇവർ നല്ലവണ്ണം ചെലവഴിക്കുകയും ചെയ്യും. വസ്ത്രങ്ങൾ വാങ്ങാൻ, സുഗന്ധലേപനങ്ങൾ വാങ്ങാൻ, നല്ല ചെരുപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നല്ല ചെരുപ്പുകൾ, നല്ല നല്ല മോടി പിടിച്ച വസ്ത്രങ്ങൾ, സുഗന്ധലേപനങ്ങൾ, അങ്ങനെ സ്വന്തമായിട്ട് എത്ര പൈസ വേണമെങ്കിലും അവർക്ക് വേണ്ടി അവർ ചെലവാക്കും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി.
അതേപോലെ തന്നെ ഈ ശരീരപരമായ കാര്യങ്ങൾ, ശരീരപരമായ സുഖാനുഭവങ്ങളും എല്ലാം നന്നായിട്ട് ഇവർ ഈ ശുക്രദശ ജനിച്ചവരായതുകൊണ്ട് നല്ലവണ്ണം ഇവർ അനുഭവിക്കാൻ യോഗമുള്ളവർ തന്നെയാണ്. അത് അനുഭവിക്കുകയും ചെയ്യുകയും ചെയ്യും അവർ. അങ്ങനെയാണ്. പിന്നെ ഇവരെ പറ്റി എടുത്ത് നമ്മൾ പിന്നെ നമുക്ക് പറയേണ്ട ഇവർ പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ താൻപോരിമാഭാവം ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസരങ്ങളും മിക്കവാറും ഇവരുടെ ജീവിതത്തിൽ വരാറുണ്ട്. എന്നാൽ ഒരുപാട് സുഹൃത്തു വലയങ്ങളും കാണും, ഒരുപാട് ഭൃത്യന്മാരൊക്കെ ഉള്ള നക്ഷത്രമാണ് ഇവർ. ഇവർക്കൊരു ആശ്രിതന്മാരും ഭൃത്യന്മാരും ഒക്കെ ധാരാളം ഇവർക്ക് എപ്പോഴും കാണും. ഒരു നേതാവിൻ്റെ സ്ഥാനമായിരിക്കും ഇവർ മിക്കവാറും വഹിക്കുന്നത്. പിന്നെ നല്ലവണ്ണം കഠിനാധ്വാനികളാണ്. അപ്പോൾ ഒരു നേതാവിനെ പോലെ തന്നെ ഇവർ പെരുമാറുള്ളൂ. എവിടെ ചെന്നാലും ഒരു നേതൃത്വ സ്ഥാനം ഇവർ ഏറ്റെടുക്കും. അതേപോലെ തന്നെ ഒരു ആതുര സേവന രംഗത്ത് ഇവർക്ക് ഏറ്റവും ഈ പാവങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ രോഗികളെ സഹായിക്കാനൊക്കെ വളരെ ഇഷ്ടമുള്ള നക്ഷത്രം തന്നെയാണ്. ഒരു അസുഖമുള്ളവരെ പെട്ടെന്ന് രക്ഷിക്കാൻ, ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും ഒരു നന്മ ആർക്ക് ചെയ്യാനും മുൻപന്തി തന്നെ കാണും. ഒരു അപകടം എവിടെ ഉണ്ടായാലും അവരെവിടെ ഓടിയെത്തുകയും ചെയ്യും. അതിൽ നിന്ന് പിന്മാറത്തില്ല. നമ്മളിപ്പോൾ അവരെ ആ കാര്യം ഏൽപ്പിച്ചെന്ന് വയ്ക്കുക, ഇത് എനിക്കൊന്ന് സഹായിക്കാമോ ഈ ഹോസ്പിറ്റൽ കേസ്, അല്ലെങ്കിൽ എനിക്കൊന്ന് ഈ അപകട സംഘത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ അവർ മുൻപന്തിക്ക് തന്നെ നിന്ന് നമ്മളെ സഹായിക്കും. എല്ലാവർക്കും ഒരു നന്മയും സഹായവും ചെയ്യുന്ന വ്യക്തിത്വങ്ങളുമാണ്. പക്ഷെങ്കിൽ ഈ ഒരു ജാട സ്വഭാവം ഉണ്ട് ഇവരിൽ. അത് അവരുടെ നൈസർഗികമായി തന്നെ ഉള്ളതാണ്. ഈ നക്ഷത്രക്കാരുടെ ഒരു നക്ഷത്ര ഇതാണത്. മഹാലക്ഷ്മിയുടെ ഏറ്റവും അനുഗ്രഹമുള്ള നക്ഷത്രവുമാണ് ഈ പൂര നക്ഷത്രം. കാരണം ശുക്രനാണല്ലോ ഇവരുടെ നക്ഷത്രനാഥൻ. അപ്പൊ ശുക്രൻ ഉള്ളിടത്തൊക്കെ മഹാലക്ഷ്മിയും കാണും. അപ്പൊ അതുകൊണ്ട് ധനധാന്യങ്ങൾ, അന്നവസ്ത്രാദികൾ ഇതൊന്നും ഇവരിയ്ക്കുന്നിടത്ത് മുട്ടുണ്ടാവത്തില്ല. ഇവർക്കൊരിക്കലും പട്ടിണി കിടക്കേണ്ടിയും വരത്തില്ല. ഇവർ മുഖാന്തരം ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ മറ്റുള്ളവർക്ക് ദുരിതം അനുഭവിക്കേണ്ട ഒരു നക്ഷത്രത്തിൻ്റെ ആൾക്കാരാണെങ്കിൽ ഇവർ മുഖേന അവർക്കും കിട്ടും ഭക്ഷണവും വസ്ത്രങ്ങളും. അല്ലെ നല്ലതല്ല. ഒന്നും അങ്ങോട്ട് മൂടി വെക്കുകയും പാത്തു വെച്ച് ഒന്നും വെച്ച് ചിലവാക്കാനൊന്നും ഇവരിഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും എല്ലാം കൊടുക്കാനും എല്ലാം മേടിക്കാനും ഒക്കെ നല്ല മിടുക്കർ തന്നെയാണ്. കൊടുക്കവാങ്ങലിനൊക്കെയും നമുക്ക് ഇവരെ സുഹൃത്താക്കാവുന്നതാണ്. കാര്യം കൈവച്ചുകൊണ്ട് സഹായിക്കാതിരിക്കത്തില്ല. ഒരു ദുഃഖം കേട്ട് കഴിഞ്ഞാൽ സഹായിക്കും. അതിനുള്ള മനസ്ഥിതിയുള്ള ഒരാൾക്കാർ തന്നെയാണ്. അല്ലെ നമുക്ക് കൈവച്ചിട്ടില്ല, തരത്തില്ല, അല്ലെങ്കിൽ ഓ എൻ്റെ ഇല്ല എന്ന് പറയുന്നൊരു സ്വഭാവമില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറഞ്ഞിട്ട് നമ്മളെ സഹായിക്കാൻ മുൻപന്തിയിലെത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ശുക്രദശ കൂടുതലുള്ള നക്ഷത്രവുമാണ് ഈ പൂര നക്ഷത്രം. അപ്പം നമുക്കിവരെ സുഹൃത്താക്കാനും പറ്റും, നല്ലൊരു ഉറ്റ സുഹൃത്താക്കാൻ പറ്റും, നല്ല സ്നേഹിതരാക്കാനും നല്ല സുഹൃത്താക്കാനും ഒക്കെ പറ്റിയ നക്ഷത്രം തന്നെയാണ് പൂര നക്ഷത്രം. വൈവാഹിക നില പറയുവാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭർത്താവും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ നല്ല സ്നേഹബന്ധത്തിൽ തന്നെ ഇരിക്കുന്നതാണ്. പക്ഷെ ഇവർക്ക് ഈ ഞാനെന്നൊരു ഭാവം ഇച്ചിരി കൂടുതലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മുഖാന്തരം കുറച്ച് കലഹങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ കൂടുതലായിട്ടും ദാമ്പത്യ സുഖം അനുഭവിക്കുന്നവരായിട്ട് തന്നെയാണ് പൂര നക്ഷത്രക്കാരെ കണ്ടുവരാറുള്ളത്. നല്ല സുഖജീവിതം തന്നെ നയിക്കുന്നവർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, സുഖത്തിന്റെ പാരമ്യത നിൽക്കുമ്പം തന്നെ ദുഃഖത്തിന്റെ പടുകുഴിയിലേക്കും പോകുന്നൊരു സമ്മിശ്ര അവസ്ഥയുള്ളൊരു നക്ഷത്രം തന്നെയാണ് ഈ പൂരം നക്ഷത്രം.
ഇതുപോലെ സമ്മിശ്രമായ ഒരു ദുഃഖങ്ങളും സുഖങ്ങളും അനുഭവിക്കുന്ന ഒരു നക്ഷത്രം വേറെ ഇല്ലെന്ന് തന്നെ നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും. ഏറ്റവും സുഖങ്ങളും സുഖലോലുപതയൊക്കെ ഇവരനുഭവിക്കുന്നതോടൊപ്പം തന്നെ ദുഃഖത്തിൻ്റെ ഏറ്റവും കയ്പുനീര് ഇവർ ആ സമയത്ത് തന്നെ കുടിക്കുന്നത് കാണാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഉറ്റവരും ഉടയവരും ഭവനത്തിലുള്ളവരും എല്ലാം ഇവരെ മിക്ക സന്ദർഭങ്ങളിലും ഒറ്റപ്പെടുത്തും. പക്ഷെ ഇവരത് കണക്കാക്കത്തില്ല. ഇവരെല്ലായിടത്തും ഓടിയെത്തും, എല്ലാവർക്കും സഹായിയായിട്ട് നിൽക്കുകയും ചെയ്യും. ആർക്ക് ആപത്തെന്ന് കേട്ടാൽ അവിടെ ഓടിയെത്തും, അവർക്ക് സഹായിയാകുകയും ചെയ്യും. പക്ഷെ മിക്കവാറും ഇവർ ജീവിതത്തിലും മധ്യാഹ്നത്തിലെത്തുമ്പോഴും ഒറ്റപ്പെടുന്നത് തന്നെയാണ് കണ്ടുവരാറുള്ളത്. പിന്നെ മിക്ക സന്ദർഭത്തിലും ആൾക്കൂട്ടത്തിൽ തനി എന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥ ഇവരിൽ എത്തിച്ചേരാൻ വളരെ ചാൻസ് ഉള്ള നക്ഷത്രം തന്നെയാണ്. പിന്നെ ഒരു കാര്യം, എവിടെ ചെന്നാലും ആ നമ്മൾ നിൽക്കുന്നവരുടെ കൂടെ ഒപ്പം ചേരാൻ നല്ല മിടുക്കരാണ്. റോമിൽ ചെന്ന റോമക്കാരെ പോലെ എന്ന് പറഞ്ഞ ഒരു ചൊല്ല് ഇവർക്ക് വിളങ്ങുന്ന ചൊല്ല് തന്നെയാണ്. കാരണം ഏത് ആൾക്കാരുടെ കൂടെ ഏത് നല്ല ഒരു മുന്തിയ തരക്കാരാകട്ടെ, ഒരു താണ ആൾക്കാരാകട്ടെ, അല്ലെങ്കിൽ ഒരു അങ്ങനെ സ്വത്തുള്ളവരാകട്ടെ സ്വത്തില്ലാത്തവരാകട്ടെ, ഏത് അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിലും ഇവർ അവരോടൊപ്പം കൂടി അവരോടൊപ്പം തന്നെ നിൽക്കും. അല്ല അവർക്ക് പൈസ ഇല്ല, അല്ലെ അവരെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ പണക്കാരെ അവരോട് കൂടുതൽ കൂറ് സ്നേഹം കാണിക്കുക, അങ്ങനെയൊന്നുമില്ല. ഏത് തരക്കാരോട് ഇവർ ഇടപെടാനും ഒക്കെ നല്ല മിടുക്കർ തന്നെയാണ്. നല്ല പെരുമാറാൻ നമുക്ക് ഏതിനും നമുക്ക് ഉപകരിക്കുന്ന ആൾക്കാർ തന്നെയാണ് പൂര നക്ഷത്രക്കാരെന്ന് എനിക്ക് എടുത്തു പറയാൻ പറ്റും. ഒന്നാമത് നമുക്ക് നമ്മളെ സുഹൃത്താക്കാൻ നമുക്ക് പറ്റുമെന്ന് നമുക്ക് എടുത്തു തന്നെ പറയാം. കാരണം ഈ ജ്യോതിഷപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പല പൂര നക്ഷത്രക്കാരും വരുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയാൻ, ഇതിനെപ്പറ്റി അവരെ നിസ്സംശയം എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം അവർ ആർക്കും ഒരു ദോഷം ചെയ്യത്തില്ല, ഒരു ദോഷം ചെയ്യാൻ ഇഷ്ടപ്പെടത്തുമില്ല. പക്ഷെ അവരെ ദ്രോഹിച്ചവരെ പോലും അവർ ദ്രോഹിക്കത്തില്ല. പക്ഷെങ്കിൽ എന്നാൽ വേറൊരു വലിയ കഴിവ് അവർക്കുണ്ട്. ഒരിക്കലും എത്ര ദുഃഖം ഹൃദയത്തിൽ കടിച്ചമർത്തി വേദനിച്ചിരുന്നാലും നമ്മളൊരു സ്ഥലത്ത് വെച്ച് ഇവരെ കാണുക, അല്ലെ നമ്മളൊരു സ്ഥലത്ത് വെച്ച് ഇവരോട് ദുഃഖിച്ച് വരുന്ന അവസ്ഥയെ പോലെ ഇവർ പുഞ്ചിരിച്ച് ചിരിച്ച് നമ്മളോട് സംസാരിക്കുന്നത് തന്നെ കാണാം. മുഖത്തൊരിക്കലും പ്രത്യക്ഷപ്പെടത്തില്ല. പിന്നെ സൗന്ദര്യത്തിനും ശരീരത്തിനും ഒക്കെ മുൻപന്തി കൊടുക്കുന്നവരാണ്. ശരീര സൗന്ദര്യം, മുഖസൗന്ദര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നല്ല ആൾക്കാരായിട്ട് എല്ലാവരുടെ മുന്നിൽ ഇവർ പ്രത്യക്ഷപ്പെടാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. എപ്പോഴും നല്ല ഡീസൻ്റായിട്ട്, നീറ്റായിട്ട്, നല്ല ആടയാഭരണങ്ങൾ, വില കൂടിയ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇവരെ കാണാൻ നമുക്ക് കഴിയും. ഒരിക്കലും ഇവരുടെ ഹൃദയം മുഴുവൻ ദുഃഖത്തിൻ്റെ ചിലപ്പം കൊടുമുടിയിലായിരിക്കും ഇവർ നടക്കുന്നത്. പക്ഷേ ഇവരെപ്പോഴും നമ്മൾ എതിർഭാഗത്ത് നിൽക്കുന്നവരോട് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് നമുക്കൊരിക്കലും മനസ്സിലാകത്തില്ല ഇവർ ദുഃഖത്തിലാണ് ഇപ്പം നടക്കുന്നത്, അല്ലെ ഇപ്പം ഇവരുടെ ഹൃദയത്തിൽ ഭയങ്കര വേദനയും കൊണ്ടാണ് ഇവർ വരുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാര്യം ഇവരങ്ങനെ ബിഹേവ് ചെയ്യും നമ്മളോട്, അത്രയ്ക്ക് നല്ല പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നൊരു നക്ഷത്രമാണ്. ഇവരെ ആർക്കും തളർത്താനും പറ്റത്തില്ല. ഒരു വേദന കൊണ്ടോ ദുഃഖം കൊണ്ടോ ഒന്നും ഇവരെ തളർത്താമെന്നും വിചാരിക്കേണ്ട. ഇവർ എടുത്തിട്ട നാല് കാലല്ല. ഇപ്പം ദുഃഖമാണെന്ന് വെച്ചോ, പക്ഷെ ഒരു പബ്ലിക്കിനെ അറിയിക്കുക അല്ലെങ്കിൽ ഒരു പേഴ്സണലായിട്ടൊരു വ്യക്തികളൊന്നും ഇവരവരുടെ സ്വകാര്യ ദുഃഖങ്ങളൊന്നും അറിയിക്കത്തില്ല. സന്തോഷവും മാത്രമേ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടത്തുള്ളൂ, അല്ലെങ്കിൽ നല്ല അവസ്ഥകൾ മാത്രമേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടത്തുള്ളൂ. അല്ലാതെ എനിക്ക് ദുഃഖമാണ്, എനിക്ക് കണ്ണുനീര്, ഇതൊന്നും ഇവർ പറയാൻ ഇഷ്ടപ്പെടത്തില്ല.
ഒത്തിരി ദുഃഖങ്ങൾ കേൾക്കാൻ ഇഷ്ടവുമില്ല. ഒത്തിരി ദുഃഖം കേട്ടിങ്ങനെ അയ്യോ എന്ന് എനിക്ക് ഇന്ന ദുഃഖമാണ് ഇപ്പോൾ ഒരു പേഴ്സണലായിട്ട് നമ്മൾ പറഞ്ഞെന്ന് വെക്കുക, കേൾക്കും. പക്ഷെ ഒരുപാടിങ്ങനെ ഇവർക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ള കഴിവില്ല. കാരണം നല്ല നിർമ്മലമായ മനസ്സാണ്. ഇങ്ങനെയെല്ലാം കാണിച്ചെങ്കിലും ഹൃദയശുദ്ധി വളരെ ഉള്ളവരാണ്. ചാബല്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. എടുത്തിയാട്ടം, ചാബല്യം ഇതൊക്കെയുള്ള നക്ഷത്രക്കാരുമാണ്. പിന്നെ സുഖലോലുപതയോട് ഭയങ്കര താല്പര്യമാണ്. സുഖകാംക്ഷികളാണ്. യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. ആഘോഷങ്ങളായിട്ട് ഇതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്ന ആൾക്കാർ തന്നെയാണ് പൂര നക്ഷത്രക്കാരെ. കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിക്കും, സുഹൃത്തുക്കളെ വേണേൽ പങ്കെടുപ്പിക്കും, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും കൂട്ടി അവരെ ഒരു നന്മയിലേക്ക് പോകാനും സന്തോഷത്തിലേക്ക് പോകാനും വളരെ ഇഷ്ടപ്പെടുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. അല്ലാതെ ആരെ അകറ്റി നിർത്തുന്ന ഒരു സ്വഭാവം ഇവരിൽ ഒരിക്കലും ഇല്ല. എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും സന്തോഷിച്ച് പോകാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ ഒരു അതിഥികൾ വന്ന് അവരെ നന്നായിട്ട് സൽക്കരിക്കും. അവർക്ക് നന്നായിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനും പിന്നെ ഒരു രോഗികളെ സംരക്ഷിക്കാനും ഒരു ആശ്രിതർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാനും വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ഇവർ കഴിച്ചില്ല ഇവർ കഴിപ്പിച്ചിരിക്കും. അത്ര നല്ല മനസ്സിനുടമകൾ തന്നെയാണ് പൂര നക്ഷത്രക്കാർ. അവരുടെ സ്വന്തം സുഖങ്ങളോ അല്ല അവരുടെ കാര്യങ്ങളെ അവർ നോക്കത്തില്ല. എന്നാൽ അവരോടിപ്പോൾ സുഖം ഒരിക്കലും വിട്ടുപോകത്തില്ല. ശുക്രനാണല്ലോ നക്ഷത്രനാഥൻ, അതുകൊണ്ട് സുഖം ഒരിക്കലും ഇവരെ പിരിഞ്ഞു പോകത്തില്ല. പക്ഷേ ഇവരെല്ലാവരോടും എല്ലാവരും അവരെ സുഖിക്കുന്ന പോലെ തന്നെ സുഖം അവർക്കും കിട്ടണം, അവർ നല്ല ഭക്ഷണം കഴിക്കണം, അവർ നല്ലതറിയണമെന്ന് മാത്രം നന്നായിട്ട് വിചാരിക്കുന്ന മനസ്സാണ്. പക്ഷേ എല്ലാ തരത്തിലും ഇവർക്ക് തിരിച്ചത് അതുപോലെ തന്നെ അനുകൂല ഭാവം കിട്ടത്തേയില്ല. കിട്ടുമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവർക്ക് മിക്കവാറും ഞാൻ പറഞ്ഞല്ലോ, ഭവനത്തിൽ തന്നെ കുടുംബാംഗങ്ങളിൽ തന്നെ അവർക്ക് തിക്താനുഭവങ്ങൾ മിക്കവാറും നേരിടുന്നൊരു നക്ഷത്രം തന്നെയാണ് ഈ പൂര നക്ഷത്രക്കാർ. സുഖതൽപരത അനുഭവിക്കുന്നതോടൊപ്പം തന്നെ ദുഃഖത്തിൻ്റെ പാരമ്യത്തിലും ഏറ്റവും കൂടുതൽ എത്തുന്നൊരു നക്ഷത്രം തന്നെയാണ് പൂര നക്ഷത്രം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയത്തക്ക ഇവരുടെ ഒരു പോസിറ്റീവ് വശമെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ അന്യർക്ക് കടം കൊടുക്കാനൊക്കെ നല്ല നല്ല കഴിവുള്ളവർ തന്നെയാണ്. കടം നമുക്ക് തരിക, കടമായിട്ടല്ല, ഒരു സാമ്പത്തിക സഹായം നമ്മളെന്ന് ആവശ്യപ്പെട്ട് ഒരു കണ്ണുനീരോടൊരു ദുഃഖം ആവശ്യപ്പെട്ട അവരതെങ്ങനെ സാധിച്ചിരിക്കും. എങ്ങനെയെങ്കിലും അവരത് ആരോടെങ്കിലും തിരിച്ചു മറിച്ച് നമുക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്നെങ്കിലും വാങ്ങിച്ച് നമുക്ക് തരും. നോ അല്ലേ, എൻ്റെ ഇല്ല കേട്ടോ, പൊയ്ക്കോ എന്ന് പറയില്ല. ആ ഒരു നന്മ ഇവരിലുള്ളത് എന്തുകൊണ്ടാണെന്നും വെച്ചാൽ മഹാലക്ഷ്മിയാണ് ഇവരുടെ, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എപ്പോഴും ഉള്ള നക്ഷത്രം തന്നെയാണ്. കാരണം ശുക്രനിലാണ് ജന്മം, നക്ഷത്രനാഥൻ ശുക്രനാണ്. ആ സുഖത്തിനോട് എപ്പോഴും ചേർന്ന് മഹാലക്ഷ്മി നിൽക്കും. ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ലക്ഷ്മിയാണ് മഹാലക്ഷ്മി, അഷ്ടലക്ഷ്മി, മഹാലക്ഷ്മി എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ശ്രീത്വം, ആ നന്മ എപ്പോഴും ഇവരോടൊപ്പം നിൽക്കും. നമുക്കെപ്പോഴും വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്താക്കാൻ നമുക്ക് പൂര നക്ഷത്രക്കാരെ പറ്റും. കാരണം ഒരിക്കലും ആപത്തിലും അനർത്ഥത്തിലും നമ്മളെ ഇട്ടിട്ട് പോകത്തില്ല. ഏത് തരം ദുഃഖത്തിലും സുഖത്തിലും നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം ഇവർ കാണും. ഒരിക്കലും ഒറ്റപ്പെടുത്തത്തുമില്ല, നമ്മളെ ഇകഴ്ത്തി സംസാരിക്കത്തുമില്ല. അതാ ഏറ്റവും ഇവരുടെ പോസിറ്റീവായിട്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ ആരെ ഇകഴ്ത്തി സംസാരിക്കാൻ ഇവർ ഇഷ്ടപ്പെടത്തില്ല. എത്ര വേദനിപ്പിച്ചാലും മധുരമായ ഒരു പുഞ്ചിരിയോടെ വിടകൊള്ളുന്ന നക്ഷത്രക്കാർ തന്നെയാണ് പൂര നക്ഷത്രക്കാർ. ഒരു നല്ല നക്ഷത്രം തന്നെയാണ്. ശുക്രനാണ് ഇവരുടെ നക്ഷത്രനാഥൻ. ഭഗൻ എന്ന് പറയുന്ന ഭഗവാനാണ് ഇവരുടെ നക്ഷത്ര ദേവത. ആര്യമാവെന്നൊരു തർക്കപക്ഷം ജ്യോതിഷികളുടെ ഇടയിൽ നിൽപ്പുണ്ട്. ആര്യമാവെന്ന് പറഞ്ഞാൽ സൂര്യന്റെ മറ്റൊരു പര്യായമാണ്. പക്ഷേങ്കിൽ ഭഗൻ എന്ന് തന്നെയാണ് ഞാനിവിടെ വിവക്ഷിക്കുന്നത്. അപ്പോൾ ഭഗനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ കേതുവിനെ നന്നായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ശുക്രനെ പ്രാർത്ഥിക്കണം. ശുക്രനാണ് നിങ്ങളുടെ ജന്മകാരകൻ. ഓം ശുക്രായ നമ എന്ന് ചൊല്ലണം. ഓം ഭഗായ നമ എന്ന് നിങ്ങൾക്ക് ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഓം ഭഗായ നമ, ഓം ശുക്രായ നമ എന്ന് 11 വീതം രാത്രി കിടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ബെഡിലിരുന്ന് വേണേൽ ജപിക്കാം, അല്ലെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചിട്ട് ജപിക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഓം ഭഗായ നമ, ഓം ശുക്രായ നമ എന്ന് പറഞ്ഞിട്ടൊരു കാര്യങ്ങൾക്ക് ഇറങ്ങുന്നത് നല്ലതാണ്. നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുമ്പോൾ, ഒരു ശുഭകാര്യങ്ങൾ പങ്കെടുക്കുമ്പോൾ ഇളം നീല വസ്ത്രം അണിയാം, വെള്ള അണിയാം, കാവി നിറം അണിയാം. ഈ നക്ഷത്രങ്ങളൊക്കെ ഇൻ്റർവ്യൂ നിങ്ങൾക്കൊരു നല്ല നല്ല കാര്യങ്ങൾ, വിവാഹ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പം ഈ കളറുള്ള വസ്തുക്കൾ നിങ്ങൾ വസ്ത്രം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഭാഗ്യാവസ്ഥ കൂടുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ 49, 50, 51 ഈ 3 വയസ്സിൻ്റെ ദിശകളിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഒരു 55 വയസ്സ് വരെ ആണെങ്കിലും വാഹനത്തിൽ തീയിലൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പൈസ കൊടുക്ക വാങ്ങൽ സൂക്ഷിക്കണം. ആളും തരം അറിഞ്ഞു വേണം പൈസ കൊടുക്കാൻ. എപ്പോഴും സൂക്ഷിച്ചും കണ്ട് നിങ്ങൾ ധനം കൈകാര്യം ചെയ്യണം. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ധനം ചോർന്നു പോകാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ധനം സൂക്ഷിക്കുക. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കുന്നതും വളരെ നല്ലതാണ്. ഒരു നക്ഷത്രത്തിന് 4 പാദമാണ്. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഡേറ്റ് ഓഫ് ബർത്ത്, യഥാർത്ഥ നാമകരണം, ഇനിഷ്യൽ സഹിതം ഇത്രയും കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് നമ്മളൊരു ജ്യോതിഷി ആ നക്ഷത്രത്തെ പറ്റി ഗണിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഓരോ നക്ഷത്രത്തിൻ്റെയും പൊതു സ്വഭാവങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പം എനിക്കെന്താ ഇപ്പം ഇങ്ങനെ, അല്ല ഈ അമ്മ പറയുന്നത് ശരിയാവുന്നില്ലല്ലോ ഇപ്പം, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ദുഃഖം അനുഭവിച്ചിട്ട് ഈ അമ്മ ഇങ്ങനെയാണല്ലോ സംസാരിക്കുന്നത് നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും. അത് നിങ്ങൾ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കൂ. അത് ഒരു പൊതു സ്വഭാവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു നക്ഷത്രനാഥൻ ശുക്രനായിരിക്കുമ്പം ആ നക്ഷത്രം പൂരം നക്ഷത്രത്തിന് എന്തൊക്കെ സംഭവിക്കും, അവൻ്റെ ഗുണദോഷങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ, ഇതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതാണ് ഇങ്ങനെ എടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്. ദൈവികാര്യങ്ങളും ക്ഷേത്രകാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ താല്പര്യമുള്ളവർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഈ അനാഥരെയും വിധവകളെയും വികലാംഗരെയും അങ്ങനെയുള്ള ഈ എപ്പോഴും ഒരു ഈ തീർത്തും അവശരായവരെ, അവശഗണത്തിൽപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ നിങ്ങൾ മനസ്സുള്ളവർ തന്നെയാണ്.
പിന്നെ ധാരാളം വസ്തുവകകൾ, സമ്പത്ത്, വാഹനങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നൊരു നക്ഷത്രവുമാണ് പൂര നക്ഷത്രക്കാർ. എല്ലാ സുഖങ്ങളോടും കൂടി തന്നെ നിങ്ങൾ ജീവിക്കുകയും ചെയ്യും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ 49, 50, 51, 55 വയസ്സ് വരെ, 49 വയസ്സ് തൊട്ട് 55 വയസ്സ് വരെ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വവും ഒരു പൈസ സംബന്ധമായ സൂക്ഷ്മതയും പാലിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ പണമിടപാടുകൾ ഇടപെടുക, ജാമ്യം നിൽക്കാതിരിക്കുക, ഒരു കേസോ കാര്യങ്ങളൊക്കെ വന്നാൽ അതിനൊന്നും അഭിപ്രായം പറയാൻ പോകാതിരിക്കുക, ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു തർക്ക വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ പോയിട്ട് അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾ സംസാരിക്കാതിരിക്കുക, അല്ല നിങ്ങൾ മുൻപന്തി നിന്നത് തീർക്കാതിരിക്കുക. എപ്പോഴും എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടാം, ഒരു മിതത്വം പാലിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്ര മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 49 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. 49 വയസ്സ് മുതൽ 55 വയസ്സ് വരെ നിങ്ങൾക്ക് ഒരു ദശാസന്ധിയിൽ ഒരു ദോഷവശങ്ങൾ കാണുന്നതുകൊണ്ടാണ് അങ്ങനെ ഞാൻ സംസാരിച്ചത്. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായ ദിശ നിർണ്ണയിച്ച് നിങ്ങളുടെ എത്രാം പാദമെന്ന് നോക്കിയിട്ട് നിങ്ങളൊന്നുകൂടെ നിർണ്ണയിക്കുന്നത് ഏതെങ്കിലും ജ്യോതിഷികളെ കൊണ്ടോ ഏതെങ്കിലും ഇഷ്ടമുള്ള ജ്യോതിഷികളെ കൊണ്ട് നിങ്ങളത് നോക്കിച്ചാൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ഗുണപ്രദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്. പൂര നക്ഷത്രമാണ് എല്ലാവർക്കും എങ്കിലും ഈ 4 പാദത്തിൽ ജനിക്കുന്നവർക്കും 4 സ്വഭാവങ്ങളും ചിലപ്പം മാറ്റങ്ങൾ, ചെറുതായ മാറ്റങ്ങൾ വരാം. പൊതു സ്വഭാവം ഇവരിൽ നിഴലിക്കും, ഇവരൊക്കെ അതിന് മാറ്റമില്ല. അതെല്ലാം ജനിക്കുമ്പോൾ ജനന സമയത്ത് മാത്രം ജനിച്ചതിൻ്റെ പകുതി നക്ഷത്രം നമ്മൾ കൂട്ടും. ബാക്കി എല്ലാ ദിശകളും നിങ്ങൾക്ക് പൂര നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെയായിരിക്കും. പക്ഷെ ജനിക്കുന്ന സമയത്തിൻ്റെ മാറ്റം കൊണ്ട് ചെറിയ ചെറിയ സ്വഭാവ മാറ്റങ്ങളും വരാം, ഗ്രഹപ്പഴ സമയങ്ങളും ഇത്തിരി മാറ്റം വരാവുന്നതായി കാണാവുന്നതാണ് എനിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് പാദമാണെന്ന് നിങ്ങളൊന്ന് ഐഡന്റിഫിക്കേഷൻ ചെയ്യുന്നത് ഏറ്റവും നിങ്ങൾക്ക് നല്ലത് തന്നെയായിരിക്കും. ഈ ജ്യോതിഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും 49 വയസ്സ് തൊട്ട് 55 വയസ്സ് വരെ എന്ത് എല്ലാവർക്കും ഞങ്ങൾക്ക് പൂരംകാർക്ക് ദുഃഖമാണല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഞാൻ പറഞ്ഞല്ലോ, ഏത് പാദമാണ് നിങ്ങൾക്കെന്ന് നിങ്ങൾ വ്യക്തമായ ധാരണയോടെ നിങ്ങളത് കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പൂര നക്ഷത്രക്കാരിൽ അനുരഞ്ജന സ്വഭാവം ഉള്ളവരായതുകൊണ്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ശ്രേയസ്കരവും വിജയകരവുമായിരിക്കും. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് മുൻകോപം പിടിപെടാം. കാര്യം കേതുർദശ, ശനിദശ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് മുൻകോപം കൂടാം. അപ്പം നിങ്ങൾക്ക് ചില അസാരസ്യങ്ങൾ കുടുംബജീവിതത്തിൽ സമ്മിശ്രമായിട്ട് വരുന്നത് കണ്ടുവരാറുണ്ട്. പക്ഷേ എന്നാലും കൂടുതലും അനുരഞ്ജന സ്വഭാവം പാലിക്കുന്നവരായതുകൊണ്ട്, കുറച്ച് വിട്ടുവീഴ്ചയോടെ കാര്യങ്ങളെ കാണുന്നവരായതുകൊണ്ട് പെട്ടെന്നൊന്നും ദുഃഖം ഇവരെ തളർത്തത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എത്ര ദുഃഖിച്ചിരുന്നാലും ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരോർക്കും ഇതുപോലെ സന്തോഷമുള്ള ഒരാളെ കണ്ടിട്ടില്ലല്ലോ. കാരണം അത്ര ഹാപ്പിയായിട്ടായിരിക്കും നിങ്ങൾ അവരോട് റെസ്പോൺസ് ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാകത്തില്ല നിങ്ങളുടെ ഹൃദയത്തിൽ. അപ്പം നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുന്ന ആ സീനായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ ആ സംഭവമായിരിക്കും നടക്കുന്നത്. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് ഒരു മുഖം മൂടി എടുത്ത് അണിയും, അണിഞ്ഞിട്ട് ചിരിച്ച് കളിച്ച് അവരോട് വർത്താനം പറഞ്ഞ് അവർ കടന്നു പോവുകയും ചെയ്യും. ഇവരെപ്പോൾ കണ്ടാലും സന്തോഷവതിയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിലെ ദുഃഖം നിങ്ങൾക്കേ അറിയൂ. അത്യുന്നതമായ ദുഃഖം അറിയുന്ന ഒരു സ്ത്രീ നക്ഷത്രം തന്നെയാണ് പൂര നക്ഷത്രം എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. സന്തോഷത്തോട് മാത്രം, സന്തോഷവും സുഖവും ഇവരെ വിട്ടുപോകത്തുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ഇങ്ങനെ ഇവർ ദുഃഖങ്ങളെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇവർ പൊതിഞ്ഞു പിടിക്കുന്നതുകൊണ്ട് എപ്പോഴും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഇവരിലുണ്ടാകും. കാര്യം അന്യരോട് ദുഃഖം പറഞ്ഞ് കരയുക, അന്യരോട് എനിക്ക് അങ്ങനെ ദുഃഖം ഇങ്ങനെ ദുഃഖം എന്നൊന്നും പറയാത്തതായതുകൊണ്ട് ദേവിയമ്മയുടെ അനുഗ്രഹം ഇവരിൽ എപ്പോഴും കാണും. ഇവർക്ക് എപ്പോഴും മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹമുണ്ട്. മഹാദേവനെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഓം നമഃശിവായ എന്ന് ജപിക്കുന്നത് നല്ലതാണ്. പരമശിവൻ്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. 108 ശിവാലയങ്ങൾ, 108 ദുർഗാലയങ്ങൾ നിങ്ങൾക്ക് ജപിക്കുന്ന ഏറ്റവും അത്യുത്തമമാണ്. ഏത് കാര്യത്തിനും നിങ്ങൾ നല്ല മനക്കെട്ടിയോടെ മനക്കരുത്തോടെ മുന്നേറുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ ഭഗവാൻ തരട്ടെ. ഓ വിഷ്ണുവേ നമ, ഓ മഹാലക്ഷ്മിയേ നമ, ഓ അഷ്ടലക്ഷ്മിയേ നമ. ഇങ്ങനെ നിങ്ങൾ ജപിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും അത്യുത്തമമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്, ശിവക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ധാര കൂവളത്തുമാല അർപ്പിക്കുന്ന ഏറ്റവും നിങ്ങൾക്ക് നല്ലതാണ്. എല്ലാ നന്മകളും നിങ്ങൾക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം ഉത്തര നക്ഷത്രവുമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.